ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. എന്റെ ഭർത്താവ് തന്നെയാണ് എന്റെ അശ്ലീല ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടെന്ന് പ്രിയങ്ക നായരുടെ വെളിപ്പെടുത്തൽ. സിനിമയിലെത്തി കുറച്ചു നാളുകൾക്കുള്ളിൽ മലയാളത്തിലും തമിഴിലും ഒരുപോലെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് പ്രിയങ്ക. തമിഴ് സംവിധായകൻ ലോറൻസ് റാമുമായി പ്രണയത്തിലാവുകയും വിവാഹം ചെയ്യുകയും ചെയ്തതും പെട്ടെന്നായിരുന്നു താരം. എന്നാൽ ഒരു കുട്ടിയുണ്ടായി അധികമാകുന്നതിന് മുൻപ് തന്നെ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു. ഭർത്താവ് തന്റെ അശ്ലീല ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടത് വിവാഹമോചനത്തിന് കാരണമായി എന്നാണ് താരം പറയുന്നത്. സിനിമയിൽ വീണ്ടും അഭിനയിക്കാൻ അനുവദിക്കാതിരുന്നത് മറ്റൊരു കാരണവും. തനിക്ക് വേറെ ജോലിയൊന്നും അറിയില്ലെന്നും വേറെ എന്ത് ചെയ്താലും അത് ഉപേക്ഷിച്ച് താൻ സിനിമയിലേക്ക് തന്നെ വരുമെന്ന് അടുത്തിടെ ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ താരം പറഞ്ഞു. പ്രിയങ്ക നായരുടെ ഈ അവസ്ഥ മറ്റൊരു സ്ത്രീക്കും വരരുതെന്ന് പലരും അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, സ്വന്തം ഭർത്താവ് തന്നെ ഭാര്യയുടെ അശ്ലീല ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് വളരെ ദയനീയമെന്നും പലരും കമന്റിലൂടെ അഭിപ്രായപ്പെട്ടു. മലയാളത്തെക്കാൾ മികച്ച കഥാപാത്രങ്ങൾ തമിഴ് സിനിമയാണ് ഈ താരത്തിന് നൽകിയത്. താനിപ്പോൾ ജീവിക്കുന്നത് തന്റെ മകനു വേണ്ടിയാണെന്നാണ് താരം പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.